നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പൊട്ടിത്തകരുന്നത് എം ഐ ഈ സീസണിൽ കുത്തകയാക്കി മാറ്റുമ്പോൾ വിജയ തേരോട്ടം നടത്തുക എന്നുള്ളത് ഹാബിറ്റാക്കി മാറ്റിയ K K R ഇതാ I P എല്ലിന്റെ പ്ലേ ഓഫിലേക്ക് ഈ സീസണിൽ എത്തുന്ന ആദ്യത്തെ ടീമായിട്ട് മാറിയിരിക്കുന്നു. കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിൽ മഴ മൂലം പതിനാറ് ഓവറാക്കി ചുരുക്കിയ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ പതിനെട്ട് റൺസിനാണ് K K R പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത K K R നിശ്ചിത പതിനാറ് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തിയേഴ് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിൽ പതിനാറ് ഓവറുകളിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തി ഒമ്പത് റൺസിലേക്ക് എത്താൻ മാത്രമേ മുംബൈ ഇന്ത്യൻസിന് കഴിഞ്ഞുള്ളൂ. മികച്ച തുടക്കം ലഭിച്ചിട്ടും മുംബൈ പരാജയപ്പെട്ടു. Ishan Kishan വെടിക്കെട്ട് തുടക്കമാണ് ഇട്ടത്. ഏഴാമത്തെ ഓവറിൽ അദ്ദേഹം മടങ്ങിപ്പോകുമ്പോൾ സ്കോർ കാർഡിൽ അറുപത്തിയഞ്ച് റൺസ് കുറിക്കപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് മുംബൈക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റാത്ത പ്രധാന താരങ്ങൾ അവരാണ് ഈ കളി തോൽപ്പിച്ചത് എന്ന് തന്നെ പറയണം. എന്ത് കളിയാണ് ഇന്നലത്തെ രോഹിത്തിന്റെ പ്രകടനം! അദ്ദേഹം നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ച. സ്പിന്നിനെതിരെ ക്ലൂലെസ്സായി വരുൺ ചക്രവർത്തി മടക്കി വിടുമ്പോ ഇരുപത്തിനാല് പന്തിൽ നിന്നൊരു ഫോറും ഒരു സിക്സറും അടക്കം എഴുപത്തി ഒമ്പത് പോയിന്റ് ഒന്ന് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം അടിച്ചത് പത്തൊമ്പത് റൺസ് മാത്രം. ഇന്ത്യയുടെ ക്യാപ്റ്റൻ വേൾഡ് കപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെ പ്രകടനം നടത്തുന്നത് തീർച്ചയായിട്ടും ആരാധകർക്ക് ആശങ്കയുണ്ടാക്കുന്നു. ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനോ, എം ഐയുടെ ക്യാപ്റ്റനാണ് അദ്ദേഹം, Hardik Pandya, നാല് പന്തുകൾ നേരിട്ടെടുത്തത് രണ്ടേ രണ്ട് റൺസ്. അപ്പോൾ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും മോശം പ്രകടനം തുടരുകയാണ്. മറ്റുള്ളവരും പ്രധാന താരങ്ങൾ മങ്ങിപ്പോകുന്നു. Suryakumar Yadav പതിനാല് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസ്, Tim David ഡെക്കാവുന്നു. ഇങ്ങനെയൊക്കെ പോയപ്പോ ടീം പരാജയത്തിന്റെ പടുകുഴിയിലേക്കുള്ള പോക്ക് തുടർന്നു. അതാണ് ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ആദ്യം ബാറ്റ് ചെയ്ത K K R പതിനാറ് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തി ഏഴ് റൺസ് അടിച്ചത് വെങ്കടേഷ് അയ്യരുടെയും നിതീഷ് റാണയുടെയും Russell ഇന്റെയും റിങ്കുവിന്റെയും Ramandeep Singh ഇന്റെയും ഒക്കെ സംഭാവനകൾ കൊണ്ടാണ്. ഫിൽസാൾട്ട് സിക്സർ അടിച്ചു തുടങ്ങിയെങ്കിലും തുഷാരയുടെ ആ ഓവറിൽ തന്നെ അദ്ദേഹം മടങ്ങി. അഞ്ച് പന്തിൽ ആറ് റൺസ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം. നരൈനെ Jasprit Bumrah ബൗൾഡാക്കിയത് അതിമനോഹരമായ പന്തിലാണ്. ഗോൾഡൻ ഡക്കായിട്ട് സുനിൽ നരേണൻ മടങ്ങി. എന്നാൽ Venkatesh Iyer ഒരു ഭാഗത്ത്, Shreyas iyer പത്ത് പന്തിൽ ഏഴ് റൺസുമായിട്ട് മടങ്ങി. നിതീഷ് റാണയും വെങ്കടേഷ് അയ്യരും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച. ഇരുപത്തിയൊന്ന് പന്തുകളിൽ നിന്ന് ആറ് ഫോറും രണ്ട് സിക്സറും അടക്കം Venkatesh Iyer നാൽപ്പത്തിരണ്ട് റൺസ് അടിച്ചപ്പോൾ Nitish Rana ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് നാല് ഫോറും ഒരു സിക്സറും അടക്കം മുപ്പത്തിമൂന്ന് റൺസ് അടിച്ച് Tilak Varma അദ്ദേഹത്തെ റൺ ഔട്ട് ആക്കുകയായിരുന്നു. ആന്ദ്രെ Russell പതിനാല് പന്തുകൾ രണ്ട് ഫോറും രണ്ട് സിക്സറും അടക്കം ഇരുപത്തിനാല് റൺസ് അടിച്ചപ്പോൾ റിങ്കു പന്ത്രണ്ട് പന്തുകളിൽ നിന്ന് രണ്ട് സിക്സറുകളുടെ സഹായത്തോടെ ഇരുപത് റൺസ് അടിച്ചു. രമൺദീപ് എട്ട് പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സറും അടക്കം വീണ്ടും ഒരു വെടിക്കെട്ട് പ്രകടനം, എട്ട് പന്തുകൾ പതിനേഴ് റൺസ്. അങ്ങനെയാണ് അവരുടെ സ്കോർ ഈ നൂറ്റി അൻപത്തിയേഴ് എന്നൊരു നിലയിലേക്ക് എത്തുന്നത്. എന്നാൽ പിന്നീട് സംഭവിക്കുന്നത് എന്താണ്? മറുപടി ബാറ്റിങ്ങിൽ തട്ടുപൊളിപ്പൻ തുടക്കമിടുന്ന Ishan Kishan. മുംബൈ വിജയം കൊണ്ടുപോകുമെന്ന് തോന്നിച്ച നിമിഷങ്ങളാണത്. അദ്ദേഹം ഇരുപത്തിരണ്ട് പന്തിൽ അഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കം നാൽപ്പത് റൺസ് എടുത്തു. അദ്ദേഹം മടങ്ങുന്ന ഘട്ടത്തിൽ ഏഴാമത്തെ ഓവറിൽ അറുപത്തിയഞ്ച് റൺസ് മുംബൈ ഇന്ത്യൻസിന്റെ സ്കോർ കാർഡിൽ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് പിന്നീട് സംഭവിച്ചത് എന്താ? തൊട്ടു പിന്നാലെ രോഹിത് മടങ്ങുന്നു. വരുൺ ചക്രവർത്തി അദ്ദേഹത്തെ പറഞ്ഞു വിടുമ്പോൾ ഇരുപത്തിനാല് പന്തിൽ നിന്ന് പത്തൊമ്പത് റൺസ് മാത്രമാണ് സംഭാവന ചെയ്തത്. Suryakumar Yadav ഇന്റെ ഈ സീസണിലെ ഫോം എന്ന് പറഞ്ഞാൽ ഒരു കളി നന്നായിട്ട് അടിക്കും, അടുത്ത കളി മോശമാവും, വീണ്ടും ഒരു കളി നന്നായിട്ട് കളിക്കും, വീണ്ടും മോശമാവും, അങ്ങനെയാണ് അത് അദ്ദേഹം തുടരുന്നു. പതിനാല് പന്തുകൾ നേരിട്ട് ഇവിടെ പതിനൊന്ന് റൺസ് മാത്രമാണ് എടുത്തത്. Tilak Varma ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ നായകൻ Hardik Pandya രണ്ട് റൺസുമായിട്ട് മടങ്ങുന്നു. Tim David ഡക്കാവുന്നു. വധേര മൂന്ന് റൺസുമായിട്ട് മടങ്ങുന്നു. ഒടുവില് നമാൻ ദിർ ആറ് പന്തിൽ നിന്ന് പതിനേഴ്, അതുപോലെ തിലക് പതിനേഴ് പന്തിൽ നിന്ന് മുപ്പത്തിരണ്ട്. മുംബൈയുടെ പോരാട്ടം അവിടെ അവസാനിക്കുകയായിരുന്നു. അവസാനം ഓവർ എറിയാൻ വരുമ്പോ ഇരുപത്തിരണ്ട് റൺസാണ് മുംബൈക്ക് വേണ്ടിയിരുന്നത്. സ്റ്റാർക്ക് ആകെ ഒരു ഓവർ എറിഞ്ഞുള്ളൂ. അദ്ദേഹത്തിന് ഓവർ വേണമെങ്കിൽ കൊടുക്കാം, പക്ഷെ അതിലേക്ക് അതിലേക്ക് മുതിരാതെ ഹർഷിത് റാണയെ പന്തേൽപ്പിക്കുന്നു. ഹർഷിത് മനോഹരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ആദ്യ പന്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു വിടുന്നു നമാൻ ദിറിനെ. അങ്ങനെ പിന്നെ തിലകിനെയും പറഞ്ഞു വിട്ടു. മനോഹരമായിട്ടാണ് അദ്ദേഹം അവസാന ഓവർ ബൗൾ ചെയ്തത്. അതിന്റെ ഫലമായിട്ട് തന്നെ പതിനെട്ട് റൺസിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കിക്കൊണ്ട് കെ കെ ആർ ഇതാ പ്ലേ ഓഫിലേക്ക് ഈ സീസണിലെത്തുന്ന ആദ്യ ടീമായിട്ട് മാറുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.